നമസ്കാരം. ഓണറേറിയവും ഇൻസെന്റീവും മൂന്ന് മാസമായി ലഭിക്കാതെ വന്നതോടെ മൂവാറ്റുപുഴയിൽ മറിയക്കുട്ടി മോഡൽ പ്രതിഷേധ സമരവുമായി ആശാപ്രവർത്തകർ. തെരുവിൽ ഭിക്ഷയാചിച്ചുകൊണ്ടുള്ള സമരമുറയാണ് മൂവാറ്റുപുഴ താലൂക്കിലെ ആശാപ്രവർത്തകർ പ്രതിഷേധ സമരത്തിനായി തിരഞ്ഞെടുത്തത്. സർക്കാർ അവഗണനയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തെരുവിൽ ഭിക്ഷയെടുത്തുകൊണ്ട് ഇവർ പ്രതീകാത്മക സമരം നടത്തിയത്. മൂന്ന് മാസമായി ഓണറേറിയവും ഇൻസെന്റീവും ലഭിക്കുന്നില്ല എന്നും ആത്മഹത്യയുടെ വക്കിലാണ് എന്നും ആശാപ്രവർത്തകർ പറഞ്ഞു. ക്രിസ്മസിന് പോലും സഹായം ലഭിച്ചില്ല. ജോലി ചെയ്തതിന് ശമ്പളം തരാൻ സർക്കാർ തയ്യാറാകണമെന്നും മുൻകൂറായി ശമ്പളം നൽകണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. പ്ലക്കാർഡുകളുമേന്തിയുള്ള പ്രതിഷേധത്തിനൊപ്പമാണ് ബക്കറ്റ് പിരിവുമായി ആശാപ്രവർത്തകർ രംഗത്തെത്തിയത്. വഴിയാത്രക്കാരിൽ നിന്നും വാഹനയാത്രക്കാരിൽ നിന്നും സംഭാവന തേടിക്കൊണ്ടാണ് സമരം ചെയ്തത്. നൂറിലധികം ആശാപ്രവർത്തകരാണ് ഈ വേറിട്ട സമരവുമായി തെരുവിലേക്ക് ഇറങ്ങിയത്. സർക്കാർ നടപടി ഉണ്ടായില്ല എങ്കിൽ ശക്തമായ തുടർ സമരവുമായി മുന്നോട്ടു പോകാനാണ് ആശാപ്രവർത്തകരുടെ തീരുമാനം. പ്രതിഷേധിച്ചാൽ മാത്രമാണ് തുക ലഭിക്കുന്നത് എന്നും മരണം വരെയും സമരം ചെയ്യാനാണ് തങ്ങളുടെ തീരുമാനമെന്നും കണ്ണീരോടെ ആശാപ്രവർത്തകർ പറഞ്ഞു. ആശാപ്രവർത്തകരുടെ ആവശ്യം ന്യായമാണ് എന്നും ജോലി ചെയ്തതിന് ശമ്പളം നൽകണമെന്നുമാണ് പ്രതിഷേധക്കാർക്ക് അനുകൂലമായി നാട്ടുകാരുടെ പ്രതികരണം. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് പിച്ചുചട്ടിയുമായി തെരുവിൽ ഭിക്ഷയാചിച്ചുകൊണ്ട് മറിയക്കുട്ടി സമരം ചെയ്തത് നേരത്തെ ഏറെ ചർച്ചയായ വിഷയമാണ്. മാസപ്പടിയിൽ നിന്നല്ല, ജനങ്ങളുടെ നികുതിയിൽ നിന്നാണ് പെൻഷൻ ചോദിക്കുന്നത് എന്ന് ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെതിരെ പ്രതിഷേധിച്ച മറിയക്കുട്ടി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സമരത്തിന് പിന്നാലെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പരിപാടികളിൽ പങ്കെടുത്ത മറിയക്കുട്ടിക്കെതിരെ സി പി എം രൂക്ഷമായ വിമർശനവും ഉന്നയിക്കുകയുണ്ടായി. എന്നാൽ പിണറായി വിജയന്റേതല്ലാതെ എല്ലാ പാർട്ടികളുടെയും പരിപാടികളിലും താൻ പങ്കെടുക്കുമെന്നാണ് മറിയക്കുട്ടിയുടെ പ്രതികരണം. ഇക്കാര്യം ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നുവെന്നും മറിയക്കുട്ടി പറഞ്ഞു. കോൺഗ്രസ് വിളിച്ചാലും ബി ജെ പി വിളിച്ചാലും അഥവാ മുസ്ലിം ലീഗ് വിളിച്ചാലും താൻ പോകുമെന്നും മറിയക്കുട്ടി വിശദീകരിക്കുകയുണ്ടായി.